നമ്മളൊരനക്കം കേട്ടാൽ മതി, എല്ലാവരും മേലെ കയറി നിന്ന് നോക്കും. നമ്മുടെ കോഴികളെയാണ്. നമുക്ക് കോഴിക്കൂട്ടിലൊരു ഇരുപത് കോഴിയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അമ്മ കോഴിക്കൂട് വൃത്തിയാക്കാൻ വേണ്ടി എല്ലാത്തിനും ഒരു ചെറിയ വലയിലിട്ടിട്ടുണ്ട്. കൂടൊക്കെ രാവിലെ അമ്മ വൃത്തിയാക്കാൻ തുടങ്ങി, വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ അതിൽ കുറച്ച് കുമ്മായൊക്കെ വെതറി പിന്നെ മരപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കുന്നുണ്ട്. എന്നാലേ കോഴികൾ അതിലിടാൻ പറ്റുള്ളൂ. അമ്മ ആദ്യം കുമ്മായം വിതറുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മരപ്പൊടി ഇടും. മരപ്പൊടി നല്ല കട്ടിയിലിടണം. അങ്ങനെ ചെയ്തിട്ട് കോഴീനെ കൂട്ടിൽ ഇടും. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ തീറ്റയും വെള്ളവും എല്ലാം വെച്ച് കൊടുത്തിട്ടാണ് കോഴീനെ അതിലിടുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ. ഇതാണ് നമ്മുടെ കോഴി. ഇപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ നമ്മ അതിലൂടെ ഒന്ന് പോയാൽ മതി, നമ്മളൊരനക്കം കേട്ടാൽ മതി, എല്ലാവരും മേലെ കയറി നിന്ന് നോക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.